തലവേദന ഒരു പ്രാവശ്യം പോലും വരാത്ത ആളുകൾ ഉണ്ടാവില്ല അല്ലേ? പലതരത്തിലുള്ള തലവേദനകളുണ്ട്. ടെൻഷൻ ഹെഡേക്ക്, ബി പി കൂടുമ്പോഴുള്ള ഹെഡേക്ക്, മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, അതുപോലെ കഫക്കെട്ട് ഉണ്ടാകുമ്പോഴുള്ള ഹെഡേക്ക്. അപ്പം ഇതിൽ നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു തലവേദന ഉണ്ട്, അതാണ് മൈഗ്രെയിൻ. കാരണം അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പം എന്തൊക്കെയാണ് ഈ മൈഗ്രെയിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, NALLAYIL AYURVEDAയിൽ നിന്നും ഞാൻ doctor ലക്ഷ്മി ശരണ്യ. ഈ മൈഗ്രെയിൻ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിലുള്ള രക്തക്കുഴലുകളുടെ സങ്കോച വികാസങ്ങൾ കാരണം തലച്ചോറിലൊരു പ്രത്യേക പ്രഷർ ഉണ്ടാവുന്നു. അപ്പം ഈ പ്രഷറാണ് നമ്മുടെ തലവേദനയായിട്ട് മാറുന്നത്. ഇത് പല ആൾക്കും പല പോലെയാണ്. ഇതിന്റെ ഇന്റൻസിറ്റിയും ഡിഫർ ചെയ്തിരിക്കും ഓരോ ആൾക്കാർക്കനുസരിച്ച്. പിന്നെ നമ്മുടെ സൈനസൈറ്റിസും മൈഗ്രെയിനും തമ്മിൽ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പൊ രണ്ടിന്റെയും ലക്ഷണങ്ങൾ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. കുത്തി നോക്കുന്ന പോലത്തെ വേദന, അതുപോലെ ഛർദ്ദിക്കാൻ തോന്നുക. ചില ആളുകൾക്ക് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസം ഉണ്ടാവും. അതേപോലെ ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പൊ പല ആളുകളും മൈഗ്രെയിൻ വന്നവരൊക്കെ തലയിൽ വല്ലാതെ ഷോളൊക്കെ വെച്ച് കെട്ടി ഒരു ഇരുട്ട് റൂമിൽ ഇരിക്കുകയാണ് പതിവ്. കാരണം ലൈറ്റൊക്കെ അവർക്ക് അത്ര ഇറിറ്റേഷൻ ആയിരിക്കും. അതുപോലെ ശബ്ദം കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യവും ഇറിറ്റേഷനൊക്കെ വരും. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് വരും, ഭയങ്കര ദേഷ്യം വരും. ചില ആളുകൾക്ക് ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മാറും. ചില ആൾക്കാർക്ക് അത് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു മാസം കൂടുമ്പോഴായിരിക്കും ഈ ഒരു എപ്പിസോഡ്സ് വരിക. അപ്പൊ പല ആളുകൾക്കും പല പോലെയാണ്. കൂടുതൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ ഭയങ്കര സ്ട്രെസ് ഉള്ളവർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പല ആളുകൾക്കും പല കാരണങ്ങളാണ്. പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈലാണ് കാരണം. എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില ആളുകൾക്ക് ഈ പുളിയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ, അതായത് കേക്ക്, അതുപോലെ നാരങ്ങ വെള്ളമൊക്കെ കഴിക്കുമ്പം ഈ മൈഗ്രെയിൻ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ മലബന്ധം ഉള്ളവർക്ക്, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആസിഡിറ്റി ഉള്ളവർക്കാണ് കൂടുതലായിട്ട് ഈ മൈഗ്രെയിൻ കണ്ടുവരാറുള്ളത്. കറക്റ്റായിട്ട് സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ തോന്നിയ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ ഉച്ചയ്ക്ക് തോന്നിയ സമയത്ത് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരു ടൈമിംഗ് ഇല്ലെങ്കിലും മൈഗ്രെയിൻ വന്ന് കാണാറുണ്ട്. പിന്നെ വെയിലത്ത് നടക്കുന്നവർക്ക് കൂടുതലായിട്ട് ഡീഹൈഡ്രേഷൻ, വെള്ളം കൃത്യമായി കുടിച്ചില്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കും. അങ്ങനെയുള്ളവർക്ക്, അതുപോലെ പരീക്ഷാ സമയങ്ങളിൽ കുട്ടികളിൽ ഒക്കെ ഈ മൈഗ്രെയിൻ കൂടുതലായിട്ട് കാണാറുണ്ട്. ആയുർവേദത്തിലേക്ക് വരുമ്പോൾ നമ്മളിതിനെ അർദ്ധാവ ഭേദക എന്ന് പറയാ. എന്ന് വെച്ചാൽ തലയുടെ ഒരു ഭാഗത്തുണ്ടാവുന്ന ശക്തിയായിട്ടുള്ള വേദന എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ അതിന്റെ ചികിത്സയായിട്ട് നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ പഥ്യം, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഭക്ഷണം ക്രമീകരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ സമയം ക്രമീകരിക്കുക, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അസിഡിറ്റി ഇല്ലാത്ത ഫുഡുകൾ കഴിക്കുക, പുളിയുള്ളതൊക്കെ ഒഴിവാക്കുക, വെയിൽ കൊള്ളാതിരിക്കുക, കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അതുപോലെ ഇന്റേണൽ ആയിട്ട് നമുക്ക് പഥ്യാക്ഷ ധാത്രാദി പോലുള്ള കഷായങ്ങൾ കൊടുക്കാം. അതുപോലെ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ശിരോവസ്തി, ശിരോധാര, നസ്യം, ശിരോലേപം, ശിരോഅഭ്യംഗമൊക്കെ ചെയ്യാം.